അഖിലേട്ടൻ എന്തൊക്കെ? അഖിൽ അഖിൽ മാരാർ.
അയ്യോ, ഒരാളുടെ തന്തയ്ക്കാണ് എന്റെ ഒരു ആശ്വാസം.
അഖിൽ മാരാർ അറിയില്ലേ?
ആ, അഖിൽ കോട്ടത്തല എനിക്കറിയാം.
നിന്റെ പരിപാടി ഇന്ന് തീർത്ത് തരാടാ ഞാൻ.
ഞാൻ ഇപ്പോഴും പറഞ്ഞ അഖിൽ മാരാർ എന്നുള്ള പേര് അദ്ദേഹം ബിഗ് ബോസിന് ഇറങ്ങി ശേഷം പേരാണ്.
ഞാൻ വിളിക്കുന്നത് വിമൽ കുമാർ എന്നാ.
ആ പേരെപ്പേട്ട്
ഇപ്പൊ ഇട്ടു ചവിട്ട് കൂട്ടി ഞാൻ.
ഞാൻ എനിക്കറിയുന്ന അഖിൽ രാജ് കോട്ടത്തല എന്നാണ്. ഞാൻ അദ്ദേഹത്തെ പരിചയപ്പെടുമ്പോൾ അദ്ദേഹം എന്നെ പരിചയപ്പെട്ടപ്പോൾ ഉള്ള പേര്, ഞാൻ അങ്ങനെ അങ്ങോട്ട് പരിചയപ്പെട്ടല്ല.
സാധ്യമല്ലാത്തതൊന്നും നിലനിൽക്കില്ല. എന്തായാലും നുണയ്ക്ക് ഒരു കുമിളിയുടെ ആയുസേ ഉള്ളൂ.
ഞാൻ ഇതേപ്പൊട്ടിൽ ഫുഡ് കഴിക്കുന്ന സമയത്ത് അയാളെ കാണുകയും അയാളെ ചിരിക്കുകയും ഞാൻ ചിരിച്ചപ്പോൾ ഹലോ എന്ന് പറഞ്ഞു.
എടാ, എന്റെ കയ്യിലുള്ള സൗന്ദര്യവും കഴിവും വെച്ച് ഞാൻ എങ്ങനെയെങ്കിലും അവളെ വീഴ്ത്തും.
ഞാൻ അയാളോട് പറഞ്ഞു. അപ്പൊ ഞാൻ- അയാൾ പറഞ്ഞു ഞാൻ ബിഗ് ബോസ് കണ്ടിട്ടുണ്ട്. പിന്നെ ബിഗ് ബോസിനെ കുറെ കുറ്റമൊക്കെ പറഞ്ഞു.
ഒക്കെ പോവാലമാരാ ക്രിക്കറ്റോമാര്.
നീ നല്ല ചുട്ട മറുപടി കൊടുത്തോടാ.
ആ ചുട്ടു കൊടുക്കും ഞാൻ.
ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ കുഴപ്പമില്ല.
ആ കുറെ കുറ്റം പറയും, പിന്നെയും പോകും, പിന്നെയും പോകും, പിന്നെയും പോകും.
അന്നും എന്നോട് പറഞ്ഞിരുന്നു. ഞാൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു.
ആ സാധനത്തിന് അധികം സ്നേഹിക്കാനും കൊള്ളില്ല, വെറുപ്പിക്കാനും കൊള്ളില്ല. ഇത് ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട, നമ്മൾ സൂക്ഷിച്ചാൽ നമുക്ക് കൊള്ളാം.
പിന്നെ അയാൾ പറഞ്ഞു ഞങ്ങൾ ഞാൻ സിനിമ ചെയ്യാൻ പോകുന്നുണ്ട്, ഞാൻ അസിസ്റ്റന്റ് ഡയറക്ടറാണ്, മൂവിയാണ് ചെയ്യാൻ പോകുന്നത്. ചേട്ടാ എന്തെങ്കിലും ചാൻസ് എന്നെ പറഞ്ഞു ചേട്ടാ എന്ന് പറഞ്ഞു.
ആ
ഒന്ന് കാണണോട്ടാ.
ഇപ്പൊ കണ്ടില്ലേ, ഇനി കാണുമ്പോ കാണാം. കണ്ടിട്ടെന്തിനാ?
അസിസ്റ്റന്റ് ഡയറക്ടർ ആണെങ്കിലും ഡയറക്ടർ ആണെങ്കിലും പ്രൊഡ്യൂസർ ആണെങ്കിലും സിനിമയിൽ മേഖല ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളാണെങ്കിലും ചേട്ടാ എന്തെങ്കിലും വർക്ക് എന്നെ വിളിക്കണം ചേട്ടാ എന്ന് ഞാൻ പറയാറുണ്ട്.
നാട്ടിലേക്ക് പുതുതായിട്ട് വന്നോണ്ട് ചോദിക്കുക, എന്തെങ്കിലും ഹെൽപ്പ് വേണോ ചേട്ടാ?